ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും അതുപോലെ തന്നെ പാലിനും ആവശ്യമായ നല്ല സിരോഹി പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ പാല് കിട്ടുന്ന നല്ല സിരോഹി പാലാടാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ചെവി ഇറക്കും, അതുപോലെ തന്നെ കാലിടി നീട്ടവും നീളവുമുള്ള നല്ല സൂപ്പർ സിരോഹി ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടു ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ആടുകളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരി എളങ്കൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടും കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയുള്ള പശു വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയും ഉള്ളതും അതുപോലെ തന്നെ നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്ന നല്ല പശുവാണ്. രാവിലെ ആറ് ലിറ്റർ പാലും വൈകുന്നേരം മൂന്നര ലിറ്റർ പാലും നിലവിൽ കിട്ടുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. കടിഞ്ഞൂർ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടി കിട്ടിയിരുന്നു. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായതും പാലിന് ആവശ്യമായ നല്ല സൂപ്പർ പശുവാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ക്രോസ് ക്രോസ് മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ചോദിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീച്ചൽ മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നാലര മാസം പ്രായമാകുന്നു. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ചെറിയ ചെവി ഇറക്കവും അതുപോലെ ഇടനീട്ടവും വലുപ്പവുമുള്ള നല്ല സൂപ്പർ ബീച്ചൽ മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നതിന് വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഹൈദരാബാദി തോത്താപൂരി മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല തോത്താപൂരി മുട്ടൻകു മുട്ടൻകുട്ടിയാണ്. പ്രായം അഞ്ച് മാസമാകുന്നു. ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് കായംകുളത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞതാണ്. രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി രണ്ടര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആയിട്ടില്ല, ചെന പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എളങ്കൂരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ക്രോസിങ്ങിന് ടെൻഡൻസിയുള്ള നല്ല ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്കും ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടന്മാരാണ്. ക്രോസിങ്ങിന് നല്ല ടെൻഡൻസിയുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. പത്ത് മാസം പ്രായമായിട്ടുണ്ട്. ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കപ്പെടും. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ ബന്ധപ്പെടുക. നല്ല കാലിടിനീട്ടവും ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ മുട്ടന്മാരാണ്. ക്രോസിങ്ങിന് നല്ല ടെൻഡൻസിയുള്ള നല്ല സൂപ്പർ മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ വിരിച്ച ഒരു ബീച്ചൽ ക്രോസ് ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൊടുക്കുന്ന നല്ല ബീച്ചൽ ക്രോസ് ആടാണ്. അതുപോലെ തന്നെ കാലിടനീട്ടും വലിപ്പവുമുള്ള അത്യാവശ്യം ചെവിയിറക്കമുള്ള നല്ല തീറ്റ വെള്ളം കൂടിയുമുള്ള നല്ല സൂപ്പർ ബീച്ചൽ ക്രോസ് ആടാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ പാല് കിട്ടും നല്ല സുന്ദരിയായ ഒരു പാലാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും നല്ല സുന്ദരിയായ ഒരു പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും അതുപോലെ തന്നെ നീളവും ചെവിയിറക്കവും നല്ല സുന്ദരിയായ പാലാടാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്.
ചോദി.
ചോദിക്കുന്ന വില പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.